പാക്കിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനിലെ ആണവ പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. മഹി ബൻസ്വരയിൽ എഴുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള നാല് ആണവ റിയാക്ടറുകൾ നിർമ്മിക്കുന്നതിനുള്ള മെഗാ പദ്ധതിക്ക് ഇന്ത്യയുടെ ആണവ നിയന്ത്രണ ഏജൻസിയിൽ നിന്ന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. മൂന്ന് തലത്തിലുള്ള അവലോകനത്തിന് ശേഷം ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് പദ്ധതിക്ക് അംഗീകാരം നൽകുകയായിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ റിയാക്ടറുകൾ രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്നതാണ്. അതേസമയം പദ്ധതിക്ക് അംഗീകാരം നൽകിയ ശേഷം വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ സമ്മതം വീണ്ടും പുനഃപരിശോധിക്കുമെന്നും എ ഇ ആർ ബി അറിയിച്ചിട്ടുണ്ട്. അണുശക്തി വിദ്യുത് നിഗമാണ് മഹി ബൻസ്വര പദ്ധതി നടപ്പിലാക്കുന്നത്. എൻ ബി സി ഐ എല്ലും നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനും സംയുക്തമായിട്ടുള്ള സംരംഭമാണിത്. ഇന്ത്യയിലെ Nuclear Power Corporation of India ലിമിറ്റഡും ഭാരതീയ നാഭിക് വിദ്യുത് നിഗം ലിമിറ്റഡുമാണ് നിലവിൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള അധികാരം വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആണവോർജ നിയമത്തിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഭേദഗതി പ്രകാരം എൻ ബി സി ഐ എല്ലും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളും തമ്മിലുള്ള സംയുക്ത സംരംഭങ്ങൾ ഈ ആവശ്യത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യയെന്നും അതിന് ഗണ്യമായ അളവിൽ വൈദ്യുതി ആവശ്യമാണെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഉയർന്ന സാമ്പത്തിക വളർച്ചയുടെയും ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ജനങ്ങളുടെയും വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് രാജ്യം വലിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളും വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യ പ്രധാനമായും കൽക്കരിയിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ സൗരോർജം, കാറ്റ്, ജലവൈദ്യുത, ബയോമാസ് ഊർജം എന്നിവ ഉൾക്കൊള്ളുന്ന പുനരുപയോഗ ഊർജ മേഖല സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആണവോർജ ഉൽപാദനവും വികസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ ആണവോർജ ഉൽപാദന ശേഷി ഗണ്യമായി വർദ്ധിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ നാലായിരത്തി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് മെഗാവാട്ടായി അത് ഇരട്ടിയായി. കൂടുതൽ വളർച്ച വരും കാലങ്ങളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് മെഗാവാട്ടായി മൂന്നിരട്ടിയായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അതുകൂടാതെ ഇന്ത്യയിൽ തോറിയത്തിന്റെ സമൃദ്ധമായ കരുതൽ ശേഖരവുമുണ്ട്. ഇത് ആഗോള തോറിയത്തിന്റെ ഇരുപത്തി ഒന്ന് ശതമാനമാണ്. വിഭവം മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നതിനായി യുറേനിയത്തിന്റെ മറ്റു വസ്തുക്കളുടെയും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കഴിയുന്ന തരത്തിൽ ഭവാനി പോലുള്ള തദ്ദേശീയ പദ്ധതികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഇന്ത്യയുടെ നേട്ടമാണ്. നിലവിൽ ഒൻപത് ആണവോർജ പദ്ധതികൾ നിർമ്മാണത്തിലാണ്. വരും വർഷങ്ങളിൽ ആരംഭിക്കാൻ മറ്റു പല പദ്ധതികൾ തുടങ്ങാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. കൽക്കരി, ജലവൈദ്യുത പദ്ധതികൾ, സൗരോർജം, കാറ്റ് എന്നിവയ്ക്ക് ശേഷം ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ വൈദ്യുതി സ്രോതസ്സാണ് ആണവോർജം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെ എട്ട് ആണവ നിലയങ്ങളിലായി ഇരുപത്തഞ്ച് ആണവ റിയാക്ടറുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആണവോർജം ആകെ അമ്പത്തിയേഴ് ടി ഡബ്ല്യു എച്ച് ഉൽപ്പാദിപ്പിച്ചു.
ഇത് ഇന്ത്യയിലെ മൊത്തം വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ ഏകദേശം മൂന്ന് ശതമാനം സംഭാവന ചെയ്യുന്നതാണ്. എണ്ണായിരത്തി എഴുന്നൂറ് മെഗാവാട്ട് സംയോജിത ഉൽപാദന ശേഷിയുള്ള പതിനൊന്ന് റിയാക്ടറുകൾ കൂടി രാജ്യത്ത് നിർമ്മാണത്തിലാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ അറുപത്തിമൂന്ന് ജിഗാവാട്ട് ആണവോർജ ശേഷി കൈവരിക്കുന്നതിനുള്ള ഒരു പദ്ധതി ഇന്ത്യ തയ്യാറാക്കിയിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിലെ ഫുകുഷിമ ആണവ ദുരന്തത്തെ തുടർന്ന് ഈ ആണവ നിലയങ്ങൾക്കെതിരെ വൻ പ്രതിഷേധമുയർന്നിരുന്നു. മഹാരാഷ്ട്രയിലെ ജയ്താപൂർ ആണവ വൈദ്യുത പദ്ധതിക്കും തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിനുമെതിരെ ബഹുജന പ്രതിഷേധങ്ങൾ നടന്നു. കൂടാതെ ഹരിപ്പൂരിനടുത്തുള്ള ഒരു വലിയ ആണവ വൈദ്യുത നിലയത്തിന് പശ്ചിമ ബംഗാൾ സർക്കാർ അനുമതി നിഷേധിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ മൂന്ന് ഘട്ട ആണവോർജ പരിപാടിയുടെ പ്രധാന ഭാഗമായ തോറിയവും കുറഞ്ഞ സമ്പുഷ്ടമായ യുറേനിയവും ഉപയോഗിച്ച് ഒരു ആറ്റോമിക് റിയാക്ടറിനുള്ള ഒരു പ്രോട്ടോടൈപ്പ് രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി ഇന്ത്യ തോറിയം അധിഷ്ഠിത ഇന്ധനങ്ങളുടെ മേഖലയിൽ പുരോഗതി കൈവരിച്ചു വരികയാണ്. വരാനിരിക്കുന്ന പദ്ധതിയും വികസന ഇന്ത്യയുടെ പ്രതാപം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. അതേസമയം നിബന്ധനകളും വ്യവസ്ഥകളും പാലിച്ചില്ലെങ്കിൽ സമ്മതം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് റെഗുലേറ്ററി ബോർഡ് അറിയിച്ചിരുന്നു. അതോടൊപ്പം യോഗ്യതയുള്ള അധികാരികളുടെ മുൻകൂർ അനുമതിയില്ലാതെ സമ്മതം കൈമാറ്റം ചെയ്യാനും പാടില്ല. Nuclear Power Corporation of India ലിമിറ്റഡും national thermal power കോർപ്പറേഷനും സംയുക്ത സംരംഭമായ അണുശക്തി വിദ്യുത് നിഗമാണ് ആണവോർജ പദ്ധതി വികസിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പത്ത് മെഗാവാട്ട് ശേഷിയുള്ള എഴുന്നൂറ് തദ്ദേശീയ പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ റിയാക്ടറുകൾ ഫ്ലീറ്റ് മോഡിൽ സ്ഥാപിക്കുന്നതിനുള്ള ഭരണാനുമതിയും സാമ്പത്തിക അനുമതിയും സർക്കാർ നൽകിയിരുന്നു. ഈ പത്ത് റിയാക്ടറുകൾ കൂടി ചേർന്ന് മൊത്തം ഏഴായിരം മെഗാവാട്ട് ശേഷി കൂട്ടിച്ചേർക്കും. ഇത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ആകുമ്പോഴേക്കും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ബൻസ്വരയിലെ മാഹിയിലെ നാല് യൂണിറ്റുകൾക്ക് പുറമെ മധ്യപ്രദേശിലെ ചുട്കിലെ രണ്ട് യൂണിറ്റുകൾ, കർണാടകയിലെ കൈഗയിലെ രണ്ട് യൂണിറ്റുകൾ, രാജസ്ഥാനിലെ ഗോരഖ്പൂരിലെ രണ്ട് യൂണിറ്റുകൾ എന്നിവിടങ്ങളിൽ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. അതുപോലെ സമ്മതം നൽകിയ തീയതി മുതൽ അഞ്ച് വർഷത്തേക്ക്, അതായത് ഏഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ ഈ സമ്മതം സാധുവാണ് എന്നും ഇ ആർ ബി വ്യക്തമാക്കിയിട്ടുണ്ട്.